ഹേയ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ പാത്തൂട്ടീന്റെ birthday ഉണ്ടായിരുന്നു ജൂലൈ 19-ന്. എന്നാൽ പിന്നെ ഒരു ചെറിയ കേക്കൊക്കെ മുറിക്കണ്ടേ? അങ്ങനെ നമ്മൾ നേരെ വിട്ടിട്ടുള്ളത് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ തളിപ്പറമ്പിന്റെ സ്വന്തം റോളശിയിലേക്കാണ്. റോളശി ഇപ്പം നമ്മളെ ഫേവറേറ്റ് സ്പോട്ടായി മാറിയിട്ടുള്ളത്. കാരണം ഒരു തവണ കേക്ക് ചേഞ്ചിന് വേണ്ടിയിട്ട് വേറൊരു കഫേന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ടായിന്. അതുകൊണ്ട് എന്താ ഇപ്പം നമ്മളെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഈ റോളശി തന്നെയാണ്. ഇവിടുത്തെ കേക്കും അതുപോലെ തന്നെ പേസ്ട്രീസൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ചെറിയൊരു ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബലൂൺസും കാര്യങ്ങളും, ഈ ബലൂൺസും കാര്യങ്ങളൊക്കെ ഞാൻ മീഷോന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊരു ബലൂൺസ് എല്ലാം കെട്ടി നമ്മുടെ പാത്തൂട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. birthday ഗേളാണ് കേട്ടോ. നമ്മളെ birthday ഗേൾ ആൾ ഭയങ്കര ഹാപ്പിയിലുണ്ടായിന്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. ഇനി അടുത്ത പരിപാടി കേക്ക് കട്ടിങ്. പാത്തൂന്റെ കൂടെയുള്ളത് എന്റെ പെങ്ങളുടെ മകൻ തന്നുവാണ് കേട്ടോ. അവന്റെ birthday 2 ദിവസം മുന്നേ കഴിഞ്ഞതുകൊണ്ട് രണ്ടാളുടെയും കൂടി കേക്ക് കട്ടിങ് ഒറ്റ ദിവസമാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ചോക്കോനട്ട് ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലേവറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. ഭയങ്കര ടേസ്റ്റാണ് ആ കേക്ക്. അടുത്ത പരിപാടി പിന്നെ ഫുഡ് അടിയല്ലേ മെയിനായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടായത് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചില്ലിയും അൽഫാമൊക്കെയാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും നമ്മൾ പാത്തൂന്റെ ക്ഷമ നശിച്ചിട്ടുണ്ടായിന്. കാരണം ഈ ഗിഫ്റ്റ് എന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും അല്ലേ? അത് പിന്നെ അവരുടെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ ആൾ പൊട്ടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താണെന്നറിയാനില്ലേ ആകാംക്ഷയോട് കൂടിയിട്ട്. അങ്ങനെ നമ്മളെ പാത്തൂന്റെ ചെറിയ മട്ടത്തിലുള്ള ഒരു birthday പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അത്ര വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇതൊക്കെയല്ലേ കുട്ടികളുടെ ഓരോരോ സന്തോഷമല്ലേ, അവരുടെ ഒരു സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. See you soon next video. Bye.